വളരെ അപൂർവമായി മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്ന വ്യക്തിയാണ് നടൻ mohanlal. അതിൽ ഭൂരിഭാഗവും സിനിമാ വിശേഷങ്ങളും ആയിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നുവന്ന സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള മരണവാർത്തയുടെ അടിസ്ഥാനത്തിൽ നടൻ തന്റെ മകളുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായി മാറുകയാണ് ഇപ്പോൾ. സംവിധായകൻ ജിത്തു ജോസഫിനൊപ്പം നേരെ എന്ന പുതിയ സിനിമയുടെ പ്രമോഷൻ ചടങ്ങിന് വന്നിരുന്നപ്പോഴാണ് ഈ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി നടൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. പ്രശസ്ത തെന്നിന്ത്യൻ സിനിമാ നിർമ്മാതാവായ കെ ബാലാജിയുടെ മകളാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കവെയായിരുന്നു mohanlal സുചിത്രയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. സ്ത്രീധനമായി ഇഷ്ടം പോലെ സ്വത്ത് വാങ്ങി കല്യാണം കഴിക്കാമായിരുന്നിട്ടും ഒരു തരി പൊന്നുപോലും വാങ്ങാതെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് mohanlal പറയുന്നു. അതുതന്നെയായിരിക്കും തന്റെ മകളുടെ കാര്യത്തിലും സംഭവിക്കുക. വിസ്മയെ വിവാഹം കഴിപ്പിക്കുമ്പോൾ സ്ത്രീധനമായി യാതൊന്നും നൽകില്ല എന്നാണ് mohanlal ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സംവിധായകൻ ജിത്തു ജോസഫും ഈ നിലപാടിനെ ശരിവെച്ചു. തന്റെ രണ്ട് പെൺമക്കളും സ്ത്രീധനം ചോദിക്കുന്നവരെ വിവാഹം കഴിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ശരിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മക്കളുടെ തീരുമാനത്തിലും ഉറച്ച നിലപാടുകളിലും അഭിമാനമുണ്ടെന്നും അതെല്ലാ കാലവും സംരക്ഷിക്കുവാൻ അവർക്ക് സാധിക്കട്ടെയെന്നുമാണ് mohanlal വ്യക്തമാക്കിയത്. അതേസമയം മോഹൻലാലിന്റെ മക്കളുടെ വിവാഹം എല്ലാ കാലവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ പ്രണവ് യാത്രകളെയാണ് ഏറെ പ്രണയിക്കുന്നത്. ഇടയ്ക്ക് സിനിമകളും മറ്റും ചെയ്യുന്നതൊഴിച്ചാൽ ബാക്കിയുള്ള കാലമത്രയും യാത്ര ചെയ്ത് നാടുകളും രാജ്യങ്ങളും ചുറ്റുന്നതാണ് ഇഷ്ടവിനോദം. അതുകൊണ്ട് തന്നെ കല്യാണമെന്ന കാര്യമേ പ്രണവ് ചിന്തിക്കുന്നില്ല. മുപ്പതുകാരിയാണ് വിസ്മയ. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും എഴുത്തുകാരിയായുമെല്ലാം കരിയർ ബിൽഡ് ചെയ്യുന്ന വിസ്മയയുടെ വിവാഹം അധികം വൈകാതെ തന്നെ നടത്താനുള്ള തീരുമാനത്തിലാണ് താരകുടുംബം. കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും പ്രണവിനെ പോലെ തന്നെ യാത്രകളും കാഴ്ചകളും ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ് വിസ്മയയും. വിദേശവാസത്തിനിടെയുള്ള ചിത്രങ്ങളെല്ലാം വിസ്മയ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. സഹോദരൻ പ്രണവിനെ പോലെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വിസ്മയ പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ്. സർവോപരി എഴുത്തുകാരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാകില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരവും എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാം. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങളും വിസ്മയയ്ക്കുണ്ട്. അവയ്ക്കൊപ്പം കളിക്കാനും അവയെ ഓമനിക്കാനുമെല്ലാം സമയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നയാളാണ് വിസ്മയ എന്ന് ചിത്രങ്ങൾ തന്നെ പറയും. അച്ഛൻ മോഹൻലാലിന് പ്രിയം പൂച്ചകളോടാണെങ്കിൽ നായ്ക്കളോടാണ് മകൾക്ക് സ്നേഹം. ഇടയ്ക്ക് തായ്ലാൻഡിൽ പോയി മൊതായ് ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും വിസ്മയ പോസ്റ്റ് ചെയ്തിരുന്നു. കഠിന പരിശ്രമത്തിലൂടെയാണ് വിസ്മയ അത്തരമൊരു നേട്ടം കൈവരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.